അവിടെ ചെന്ന് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. അപ്പൊ ഈ പുള്ളിയുടെ എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ്. ഗൈസ്, ഒരുപാട് വിഷമത്തോടെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്തത്. ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു 3 വർഷം മുന്നേ. എനിക്കൊരു ജീവിതം കിട്ടിയിട്ടില്ല, എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. കല്യാണം കഴിച്ചിട്ട് എന്റെ ലൈഫും എന്റെ എല്ലാ ജീവിതവുമാണ് എനിക്കില്ലാതാക്കിയത്. ഞാനൊരു ജീവിതം ജീവിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്ക് സഹായത്തിന് എനിക്ക് ആരുമില്ല. ഞാൻ ഇത് പുറം ലോകം അറിയണം, ഇത് പുറം ലോകം അറിയണം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ ഒറ്റയ്ക്ക് വളർന്ന ഒരു കുട്ടിയാണ്. ഞാൻ ടോക്സിക്കോ ഒന്നുമല്ല. ഈ കരഞ്ഞു കാണിക്കുമ്പോ ചിലരങ്ങനെയൊക്കെ വിളിച്ചു പറയും, പക്ഷെ അല്ല. ഞാന് ഒരു ലൈഫ് ജീവിക്കാനായിട്ട് ഞാൻ ചെറുപ്പത്തിലെ എല്ലാ അപ്പനും അമ്മയും ഡിവോഴ്സ് ആയതാണ്. അവര് വേറെ അവരുടെ ജീവിതം ജീവിക്കുന്നു. എന്നെ ഒരുപാട് ഉപദ്രവിച്ച് ഒരാണ് എന്റെ സ്വന്തം ബയോളജിക്കൽ മദർ വളർത്തിയത്. അത്രയും ഉപദ്രവം സഹിച്ച് ജീവിച്ച എനിക്ക് കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരാളെ കല്യാണം കഴിച്ചു. അത് യുകെയിലുള്ള നിർമ്മൽ ജോസ് എന്ന് പേരുള്ള ഒരാളാണ്. 38 വയസ്സാണ് പുള്ളിക്ക്. പുള്ളി മുൻപൊരു ഗേളുമായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നു. അതിന്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് സ്ത്രീധനം തികഞ്ഞില്ലായിരുന്നു. ഇത് എൻ്റെ ബയോളജിക്കൽ പാരൻസ് എന്നെ ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത, ഒരു രീതിയിലും എന്നെ സഹായിക്കാത്ത പാരൻസ് ആണ്. അപ്പോ ഞാൻ എൻ്റെ സ്വന്തം കഴിവിൽ എങ്ങനെയെങ്കിലും ഞാൻ പഠിച്ച് ഞാൻ ഡോക്ടറായി. പക്ഷെ അവർക്ക് സ്ത്രീധനം തികഞ്ഞില്ല എന്ന് തോന്നുന്നു. അവരാ ഇതെടുത്തിട്ട് അവര് കുറച്ച് പൈസ കൊടുക്കാൻ സാധിച്ചുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ ഈ പുള്ളി ആദ്യം എനിക്ക് സ്പൗസ് വിസ തന്നില്ല. പകരം ഞാൻ എൻ്റെ ട്രിവാൻഡ്രത്ത് ഒരു വീട് പ്ലഡ്ജ് ചെയ്ത് ഞാൻ UKക്ക് പോയി സ്റ്റഡി വിസ എടുത്തിട്ട്. പക്ഷേ ആ വിസയിലും എനിക്ക് പുള്ളിയുടെ എല്ലാ ഇതും കാരണം എനിക്കൊരു സബ്ജക്റ്റ് പോയി, ഞാൻ നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്നു. പക്ഷെ ഇന്ന് വരെ ആ പുള്ളീനെ ഞാൻ കണ്ടിട്ടില്ല. ഇന്നൊരു സഹായം ഇല്ലാതെ ഞാൻ ഓരോ മനുഷ്യരുടെ കാല് പിടിക്കേണ്ടി വരികയാണ്. എനിക്കൊരു ജീവിതം വാഗ്ദാനം ചെയ്തിട്ട് 3 കൊല്ലമായിട്ട് എന്നെ അബാൻഡൻ ചെയ്തിരിക്കുകയാണ്. എനിക്കൊരു ലൈഫ് തന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഇതുവരെ ഒരു ലൈഫ് എനിക്ക് കിട്ടിയിട്ടില്ല. 3 മാസം കൂടെ താമസിച്ചു എൻ്റെ കൂടെ UKയില്. എനിക്ക് സ്പൗസസ് തരാത്തത് കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലെ എൻ്റെ ഒരു ബയോളജിക്കൽ മദറിന്റെ വീട് SBI ബാങ്കിന് ഞാൻ പണയം വെച്ച് ഞാൻ സ്റ്റഡി വിസ എടുത്ത് അങ്ങനെയെങ്കിലും പുള്ളിയുടെ കൂടെ എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പുള്ളിക്ക് ഇവിടെ പെർമനന്റ് റെസിഡൻസി ഉണ്ട് UKയില്, ILR ഉണ്ട്, ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ. അയാൾക്കൊരു ഭാര്യനെ സുന്ദരമായിട്ട് UKയിൽ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പക്ഷെ he was not willing to give me the spouse visa. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. പുള്ളിക്ക് അതിനുള്ള ആനുവൽ ഇൻകമും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് സ്പൗസ് വിസ തന്നില്ല. ആദ്യമേ എന്നെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യമില്ലായിരുന്നു കല്യാണം കഴിഞ്ഞപ്പോ തന്നെ. എന്നിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഞാന് സ്റ്റഡി വിസ എടുത്ത് ഞാൻ കൂടെ പോയിട്ട് എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല. പുള്ളിയുടെ അമ്മയും സിസ്റ്ററും എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. എല്ലാം എന്റെ ഭർത്താവിനോട് ജീവിക്കാൻ വിട്ടിട്ടില്ല. ഞാൻ സ്റ്റഡി വിസ എടുത്ത് ഞാൻ പോയിട്ട് നിരന്തരം ഈ അനിയത്തി എന്ന് പറയുന്ന ദുഷ്ടത്തി എന്റെ ഭർത്താവിനെ ഇരുന്ന് വിളിക്കും. എന്നിട്ട് ഒരു സുപ്രഭാതമായപ്പോ 3 മാസം കഴിഞ്ഞപ്പോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങേരെ നാട്ടിലോട്ട് തിരിച്ചു വിളിച്ചോണ്ട് പോയി. ഈ 3 മാസം ഞാൻ സ്റ്റഡി വിസ എടുത്ത് എന്റെ സ്വന്തം ഇതിലാണ് ഞാൻ പോയത്. അങ്ങനെയെങ്കിലും ഒരു ജീവിതം കിട്ടുമല്ലോ, എനിക്ക് വേറെ സപ്പോർട്ടിന് എനിക്ക് ആരുമില്ല. ഞാൻ അവിടെ ചെന്ന് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. ഈ പുള്ളി കോണ്ടം ഇട്ടാണ് കളിക്കുന്നത്. അപ്പൊ ഈ പുള്ളിയുടെ എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ്. ഞാന് ഞാൻ പുള്ളി വിട്ടിട്ട് പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളിയുടെ ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ യെസ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല, ഒന്നുമില്ല. ലിറ്ററലി എന്നെ ഉപയോഗിച്ച് കളയുകയാണ് ചെയ്തത്. കല്യാണം കഴിച്ച് എങ്ങനെയെങ്കിലും കുട്ടികളുണ്ടാവുന്നത് തടഞ്ഞ് എന്നെ കളഞ്ഞിട്ട് വേറൊരു കല്യാണം കഴിക്കാനായിട്ട് പുള്ളിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ 3 മാസം കഴിഞ്ഞ് ഈ പുള്ളി നാട്ടിലേക്ക് തിരിച്ചു. ഒരു തവണ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. കുട്ടികളെ ആവശ്യപ്പെട്ട് ഞാൻ അടുത്തു പോയി. എനിക്ക് കുട്ടികളെ വേണമെന്ന് പറഞ്ഞപ്പോ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. അടിക്കാൻ വന്ന സമയത്ത് ഇയാൾ കൈ ഓങ്ങിയപ്പോഴത്തേക്ക് ഇയാളുടെ കൈ ഉളുക്കിപ്പോയി. ഇയാള് ഞാൻ മാറിക്കളഞ്ഞു. പക്ഷെ ഇയാള് കൈ വീശിയ ഫോഴ്സിൽ ഇയാളുടെ ഷോൾഡർ ഉളുക്കി. അപ്പൊ അത് ഞാൻ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളി വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞു. ഞാൻ ചെയ്തതാണെന്നൊക്കെ കള്ളം പറഞ്ഞ് സ്വന്തമായിട്ട് കൈ ഉളുക്കി എന്നെ അടിക്കാൻ വന്നിട്ട് സ്വന്തമായിട്ട് കൈ ഉളുക്കിയതാണ്. എന്നിട്ട് അത് വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് എന്നിട്ട് ഞാന് ഈ പുള്ളി എന്നെ അടിക്കാൻ വന്ന് കൈ വീശി ഈ പുള്ളി സ്വന്തം കൈ ഉളുക്കിയിട്ട് ഈ പുള്ളി അന്നേരം എന്നെ ഈ പുള്ളിയുടെ മദർ, അതായത് ആ ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും എന്റെ മൊബൈലിൽ കിടപ്പുണ്ട്, എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദറും പുള്ളിയായിട്ട് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ എനിക്ക് എൻ്റെ ഫോണിൽ കിട്ടി. അപ്പോ ആ ഒരു കോൺവെർസേഷൻ എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദർ പറയണമെങ്കിൽ അത് എന്തുകൊണ്ട് പറഞ്ഞു? ഒരു ജീവിതം ആഗ്രഹിച്ച് ആണ് ഞാൻ ആ മനുഷ്യനെ കല്യാണം കഴിക്കുന്നത്. എനിക്ക് വേറൊരു ലൈഫ് എനിക്കിനി ഇല്ല. ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടു പോയോണ്ട് എനിക്ക് വേറൊരു ആളെ ഭർത്താവായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ ഒരു ലൈഫാണ് പുള്ളി നശിപ്പിച്ചത്. അപ്പൊ നാട്ടില് പോയ ശേഷം എനിക്ക് കിട്ടുന്നത് ഒരു ഡിവോഴ്സ് കത്താണ്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തിയിട്ട ഒരു ഡിവോഴ്സ് കത്താണ് എനിക്ക് കിട്ടുന്നത്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തുകയും പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പുള്ളിയുടെ പഴയ ഗേൾ ഫ്രണ്ട്സിന്റെ ഫോട്ടോസൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ അത് ഞാൻ പറഞ്ഞതിനും പുള്ളി ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞതിനും പുള്ളിയുടെ അമ്മയും അനിയത്തിയും കൂടെ എന്ത് ചെയ്താലും എന്നെ ജീവിക്കാൻ വിടത്തില്ല എൻ്റെ ഭർത്താവിന്റെ കൂടെ. ഇവള് ഈ അനിയത്തി എന്ന് പറയുന്ന ആളുടെ പേര് നീതു ജോസ് എന്നാണ്. ഇവള് കാലിക്കട്ടുള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. പക്ഷെ ഇവള് കല്യാണത്തിന് മുന്നേ എന്നെ വിളിച്ച് പറയുന്നത്, എന്റെ ചേട്ടന്റെ കൂടെ പോകരുത്, നിങ്ങൾ കുട്ടിയൊന്നും ഉണ്ടാവരുത്, 5 വർഷത്തേക്ക് കുട്ടി വേണ്ട, ഇങ്ങനെയാണ് ഇവൾ എന്നെ വിളിച്ച് പറയുന്നത്. അപ്പൊ അന്ന് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിഷമിച്ചു പോയത്, ഒരു ജീവിതകാലം മുഴുവൻ ഒരു അനാഥയായിട്ട് ജീവിച്ച ഞാൻ, ഒരു അമ്മയപ്പനും പിരിഞ്ഞൊരു സഹോദരങ്ങൾ പോലും ഇല്ലാത്ത ഞാൻ, എനിക്ക് ഒരു കുട്ടി ഉണ്ടാവാനും ഒരു ഫാമിലി ഉണ്ടാവാനും ആകപ്പാടെയുള്ള പ്രതീക്ഷ കല്യാണമായിരുന്നു. അപ്പൊ ആ ഇതുവരെ നശിപ്പിച്ചു. അതില് പോലും എന്നെ കുട്ടി ഉണ്ടാവരുതെന്ന് പറയുന്നു. Isn't that injustice to me? എനിക്കൊരു അനിയനോ അനിയത്തിയോ എനിക്ക് ചെറുപ്പം മുതലേ എനിക്കില്ല. അപ്പൊ ആ ഒരു വിഷമം കാരണം ഞാൻ എനിക്കൊരു കുട്ടീനെ ആവശ്യപ്പെട്ടപ്പോ കുട്ടിയൊന്നും ഉണ്ടാവല്ലേ എന്നാണ് എന്നോട് പറയുന്നത്. ഒരു വലിയൊരു ചതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ലൈഫ് ലിറ്ററലി വെച്ച് കളിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അന്നേരം അന്ന് 2022-ൽ എന്നെ ഡെസേർട്ട് ചെയ്ത് പോയ ആളെ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുവാണ്, ഞാൻ കണ്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക്.